Christmas ഇങ്ങ് അടുത്തെത്താറായി, പക്ഷെ ഇതുവരെ വൈൻ ഉണ്ടാക്കാൻ ഇട്ടില്ല. അപ്പൊ പിന്നെ ഇനി എന്ത് ചെയ്യും? കടയിൽ നിന്ന് വാങ്ങിയേ നിവൃത്തിയുള്ളൂ അല്ലേ? പക്ഷേ ഒരു വഴിയുണ്ട്. കുക്കറിൽ നമുക്ക് ഈസി ആയിട്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ വൈൻ ഉണ്ടാക്കാം, അതും പെർഫെക്റ്റ് ടേസ്റ്റിൽ. ഞാനിവിടെ അര കിലോ മുന്തിരിങ്ങയാണ് എടുത്തിരിക്കുന്നത്. നല്ല നിറമുള്ള കുരുവില്ലാത്ത മുന്തിരി. അപ്പോൾ വൈനിന് നല്ല നിറമായിരിക്കും. ആദ്യം ഇതിലെ ഉപ്പുവെള്ളത്തിലിട്ടൊന്ന് മുക്കി വയ്ക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് അതിന്റെ ഞെട്ടൊക്കെ ഒന്ന് ഇളക്കി കളഞ്ഞിട്ട് ക്ലീനാക്കി എടുക്കാം. ആ സമയത്ത് നമ്മുടെ പെസ്റ്റിസൈഡ്സ് ഒക്കെ ഒന്ന് പോയി കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ ഈ ഞെട്ടിന്റെ ഇടയിലുള്ളതെല്ലാം അതുപോലെ തന്നെ ഇരിക്കും. പിന്നെ ഇത് ഒരു വെള്ളത്തിൽ കൂടെ കഴുകി നല്ല വൃത്തിയാക്കി നല്ല മുത്തുമണികൾ പോലെ നമുക്ക് കിട്ടും കേട്ടോ. ഇതിന് നമുക്ക് കുക്കറിലേക്ക് മാറ്റാം കേട്ടോ. കുക്കറിലേക്ക് മാറ്റിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ അര കിലോ മുന്തിരിങ്ങ എടുത്തതുകൊണ്ട് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എം എൽ വെള്ളം ഒഴിക്കാം. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്, നാനൂറ് ഗ്രാം. നാലഞ്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് ഏലക്കായും ഒരു കഷ്ണം പട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. സ്പൈസസ് ആയിട്ട് നമുക്ക് ഇത്രയുമാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. ചിലരൊക്കെ കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട്, പക്ഷെ നമുക്ക് വേണ്ട. നന്നായിട്ട് ഒരു സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കാം. അതൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. എന്നിട്ട് നമുക്കിതിനെ ഗ്യാസിൽ വെച്ചിട്ട് ഒരു വിസിൽ കേൾപ്പിച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതിനെ ഒന്ന് തണുക്കാൻ വെക്കണം. ഞാനിവിടെ ഇത് രാത്രി ചെയ്തതുകൊണ്ട് പിറ്റേ ദിവസം രാവിലെയാണ് കുക്കറൊന്ന് ഓപ്പൺ ആക്കിയത്. ഓപ്പൺ ആക്കുമ്പോൾ ഈ ഒരു രീതിയിലിരിക്കും. അതിലേക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കണം. നമുക്കൊരു ടീസ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഈസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പക്ഷേ ഈ മിക്സ് ചെയ്യുന്ന സ്പൂണിനൊരു പ്രത്യേകതയുണ്ട്, നനവ് ഒട്ടും ഇല്ലാതെ നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത സ്പൂണായിരിക്കണം. ഇനി കുക്കറിൻ്റെ മൂടി കൊണ്ട് അടച്ചു വെക്കാം. പിറ്റേ ദിവസം ഇതേ സമയമാകുമ്പോഴത്തേക്കും നമുക്ക് മൂടി ഒന്ന് തുറന്നു നോക്കിയിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഒരു നനവില്ലാത്ത തവി കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വീണ്ടും കുക്കർ അടച്ച് വെച്ചേക്കാം. പിന്നെ പിറ്റേ ദിവസം അതേ സമയമാകുമ്പോഴത്തേക്കും വീണ്ടും ഇതേ പ്രോസസ്സ് ചെയ്ത് കൊടുക്കാം. മൂന്നാമത്തെ ദിവസം നമ്മൾ എടുക്കുമ്പോഴത്തേക്കും പെർഫെക്റ്റ് ഒരു വൈനിൻ്റെ മണം നമ്മുടെ മൂക്കിലിങ്ങനെ അടിച്ചു കയറും. അതുപോലെ തന്നെ ഇത് നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് പൊങ്ങി പതഞ്ഞൊക്കെ ഇരിക്കും കേട്ടോ. നനവില്ലാത്തൊരു സ്പൂണുണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു അരിപ്പ ഉപയോഗിച്ചിട്ട് ഇതിനെ അരിച്ചെടുക്കാം. ജ്യൂസൊക്കെ പിഴിഞ്ഞെടുക്കുന്നത് പോലെ അങ്ങനെ പിഴിഞ്ഞെടുക്കണ്ട, നമുക്ക് ജസ്റ്റ് ഇങ്ങനെ അരിച്ചെടുത്താൽ മതി. ഇല്ലെങ്കിൽ ആ മട്ടെല്ലാം അടിയിൽ കിടക്കും. അപ്പോൾ വെറും മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ പെർഫെക്റ്റ് വൈൻ റെഡി ആയിട്ടുണ്ട്. ആ വൈൻ്റെ അതേ ഗുണം, അതേ രുചി, അതേ മണമാണ്. ഇത് ജ്യൂസൊന്നും അല്ല, കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നിയാലും അതങ്ങനെയല്ല, ഫെർമെൻറ്റ് ചെയ്ത് നല്ല പതഞ്ഞ് തന്നെയാണ് വരുന്നത്. കറക്റ്റ് വൈൻ്റെ രുചിയാണ്.